മമ്മൂട്ടി, കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി.
കേരളത്തിനൊപ്പം വോട്ടെടുപ്പ് നടന്ന കർണാടകയിൽ രാഹുൽ ദ്രാവിഡ്, അനിൽ കുംബ്ലെ, പ്രകാശ് രാജ് തുടങ്ങിയ താരവോട്ടർമാരെയും കണ്ടു.
പതിവ് തെറ്റിക്കാതെ മമ്മൂട്ടി ഭാര്യ സുൽഫത്തുമൊത്ത് എറണാകുളം പൊന്നുരുന്നി യു പി സ്കൂളിലെത്തിയാണ് മെഗാസ്റ്റാർ വോട്ട് രേഖപ്പെടുത്തിയത്. എറണാകുളത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈനും മമ്മൂട്ടിക്കൊപ്പമുണ്ടായിരുന്നു. Alappuzha saint Sebastian's U P സ്കൂളിലായിരുന്നു സംവിധായകൻ ഫാസിലിനും മകനും നടനുമായ ഫഹദ് ഫാസിലിനും വോട്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SVEEP programme Kerala brand ambassador കൂടിയായ ടൊവിനോ തോമസ് ഇരിങ്ങാലക്കുട ഗേൾസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
അവർക്ക് അതായത് നമുക്ക് ആകെ കുറച്ച് ഓപ്ഷൻസേ കിട്ടുന്നുള്ളൂ. അതിൽ നിന്ന് ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഒരു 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 ഓപ്ഷൻ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നോട്ട കുത്തുക എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇത് ഇങ്ങനെ ഓപ്ഷനുണ്ട്, ഇതൊന്നും ഉപയോഗിക്കാതിരിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. റൈറ്റ് ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുക.
വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തി കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും.
രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ കൂടെയാണ് എപ്പോഴും ഞാനുണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ തന്നെ ഏറ്റവും നല്ല വിജയം വികസനത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സമ്മതിദാനാവകാശം നിർവഹിക്കുക എന്നുള്ളത് നമ്മളൊരു ഓരോ ഇന്ത്യക്കാരുടെയും കടമയാണ്. അത് നമ്മൾ ചെയ്യണം. അത് ചെയ്യാതെ നമ്മൾ മാറി നിന്ന് അഭിപ്രായം പറയുന്നതിൽ കാര്യമില്ല. നമ്മൾ നമ്മുടെ ഭാഗം കൃത്യമായി ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ നമ്മുടെ അതൃപ്തി രേഖപ്പെടുത്താനോ അല്ലെങ്കിൽ നമുക്കൊരു പ്രശംസ പറയാനോ ഒക്കെ പാടുള്ളൂ.
പാലക്കാട് മണ്ഡലത്തിലെ ഒറ്റപ്പാലത്തായിരുന്നു ഉണ്ണി മുകുന്ദന് vote.
Okay, all the best bro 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 all the best.
Ernakulam Kandanad saint Mary's സ്കൂളിലെത്തി vote ചെയ്ത ശ്രീനിവാസൻ എന്നാൽ തനിക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞു.
നമുക്ക് തന്നെ എതിരായിട്ടുള്ള ജനവിധി ഏത് പാർട്ടി ജയിച്ചാലും നമുക്കെതിരായിരിക്കും. ഞാൻ ജനാധിപത്യത്തിന് അടിസ്ഥാനപരമായിട്ട് എതിരാ. ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ പഴുതുകളാണ്.
അപകടസന്ധിയിലുള്ള ജനാധിപത്യത്തെ രക്ഷിക്കാനാണ് തന്റെ വോട്ടെന്നായിരുന്നു എഴുത്തുകാരനും നടനുമായ രഞ്ജി പണിക്കരുടെ പ്രതികരണം. തനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ടെന്നും അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ലെന്നും രഞ്ജി പണിക്കർ തുറന്നടിച്ചു.
അല്ല, കുഴപ്പിക്കലൊന്നുമില്ല. എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമല്ല. അതിലെൻ്റെ മറുപടിയുണ്ട്.
പെരുമ്പാവൂരിൽ വോട്ട് ചെയ്ത നടി ആശാ ശരത്ത് സിനിമാ ലോകത്തെ സഹപ്രവർത്തകരായ സുരേഷ് ഗോപിക്കും മുകേഷിനും ആശംസകൾ നേർന്നു.
അതെ, സുരേഷ് ചേട്ടനുണ്ട്, മുകേഷ് ചേട്ടനുണ്ട്. എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും സഹപ്രവർത്തകരാണ്, സുഹൃത്തുക്കളാണ്. എല്ലാവർക്കും ആശംസകൾ.
നടന്മാരായ ദിലീപ്, സിദ്ദിഖ്, ഹരിശ്രീ അശോകൻ, ടിനി ടോം, സൈജു കുറുപ്പ്, കുഞ്ചൻ, നടിമാരായ അന്നാരാജൻ, അഹാന കൃഷ്ണകുമാർ, സംവിധായകൻ ലാൽ ജോസ്, ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്നിവരും വോട്ട് രേഖപ്പെടുത്തി.
നമുക്കൊരു നല്ല ഗവൺമെൻറ്റാണല്ലോ ആവശ്യം. സോ നമ്മുടെ ആരാണ് അതിന് ഉത്തമമായിട്ടുള്ള ആൾ, ആ കാൻഡിഡേറ്റിന് തന്നെ ഇത് ചെയ്യുക.
നമ്മുടെ റൈറ്റ്സ് ആണ് വോട്ട്. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്ത് ഒരു വലിയൊരു ചേഞ്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുക.
നടി അമല പോൾ ഇടപ്പള്ളി പയസ് ഗേൾസ് സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. കേരളത്തിനൊപ്പം പോളിംഗ് നടന്ന കർണാടകയിലെ ബംഗളൂരുവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകൻ രാഹുൽ ദ്രാവിഡും മുൻ താരങ്ങളായ അനിൽ കുംബ്ലെ, ജവഗൽ ശ്രീനാഥ് എന്നിവർ വോട്ട് രേഖപ്പെടുത്തി. നടൻ പ്രകാശ് രാജും മാണ്ഡ്യയിലെ സ്ഥാനാർത്ഥി കൂടിയായ നടി സുമലതയും താരവോട്ടർമാരുടെ കൂട്ടത്തിലുണ്ട്. Election desk twenty four.